Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയുടെ രാശിമാറ്റത്തില് നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ശനി രാശി മാറുന്നത്. അപ്പം അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ മൂന്നാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി മാറി ഒരു സ്ഥലത്ത് രാശിയിൽ നിൽക്കുക അല്ലെ. രണ്ടര വർഷത്തോളം, ചില സമയത്ത് രണ്ടേകാല് രണ്ടേ മുക്കാൽ അങ്ങനെയൊക്കെ വരാണ്ട്, എന്നാലും രണ്ടര വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായ സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലാണെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം നമുക്കിപ്പോ ശനിദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ടൊരു ഫിഫ്റ്റി ടു ട്വന്റി പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും. കാരണം അത്രയും നാൾ നീണ്ടു നിന്നൊരു രാശിമാറ്റമാണ്. അത് മാത്രമല്ല നമ്മുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും. ആദ്യമേ രാശിഫലം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാർട്ടും കൂടെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു വീഡിയോയുടെ എങ്കിലും കാണുക, ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാർട്ടെങ്കിലും കാണുക. സോ അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ഞെക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. കർക്കിടക രാശി പുണർതം കാല പൂയം ആയില്യമടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത്ര നാളും അഷ്ടമശനിയായിരുന്നു അല്ലെ. അഷ്ടമശനി ആയിരുന്നപ്പോ നമ്മൾ പല കാര്യങ്ങളും അനുഭവിച്ചു അല്ലെ. പലർക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ രോഗങ്ങള്, ദുരിതങ്ങള്, ദുഃഖങ്ങള്, അതുപോലെ തന്നെ ജോബൊക്കെ ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുക, പല രീതിയിലുള്ള കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ടുണ്ടാവും അല്ലെ. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശനി ഒമ്പതിലേക്ക് രാശി മാറാണ്. ഒമ്പതിലെ ശനി എന്ന് പറയുന്ന നമുക്ക് എന്താണ് അത്രയും പ്രതികൂലമായിട്ട് ഉള്ള സാഹചര്യം ഒന്നും തരുന്നില്ല. ഓക്കെ, എന്നിരുന്നാലും ഇത് തുല്യമായവർക്കൊക്കെ അവരുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിയുമ്പം ചില ആളുകൾക്ക്, എല്ലാവർക്കും അല്ല, കർക്കിടക രാശി ചില ആളുകൾക്ക് നിത്യ ദുഃഖത്തിനൊക്കെ കാരണമാകാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ഓക്കെ, നമ്മളത് വിഷമിക്കുന്നുണ്ട്, എല്ലാവർക്കും അല്ല, ഒരു എന്താ മൈനറായിട്ട് കുറച്ച് പേർക്ക് അങ്ങനത്തെ സാഹചര്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ശനി നമുക്ക് നോക്കിക്കഴിയുമ്പം നമുക്ക് ഒമ്പതാം ഭാവത്തിലാണ് അല്ലെ. ഒമ്പതാം ഭാവത്തിന് വേണ്ടി ഇവിടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴ് എട്ടാം ഭാവാധിപനാണ് ശനി എന്ന് പറയുന്നത്. ആ ശനിയാണ് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുക.
ഓക്കെ, ഒമ്പതിൽ നിന്നുകൊണ്ട് ശനി എന്ത് ചെയ്യുന്നുണ്ട്? മൂന്നിലേക്കും ആറിലേക്കും അതുപോലെ തന്നെ പതിനൊന്നിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശനി എന്തൊക്കെ കഷ്ടങ്ങളാണ് തന്നത്. അപ്പൊ ശനി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് ഞാൻ എന്തൊക്കെ കഷ്ടങ്ങളാണ് തന്നത് ആ കഷ്ടങ്ങളൊക്കെ ഞാൻ മാറ്റിക്കോളാം, അല്ലെങ്കിൽ എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് തന്നത് അതൊക്കെ ഞാൻ മാറ്റിക്കോളാം എന്നാണ് ശനിയുടെ നീട്ടം. ഓക്കെ, അപ്പൊ ശനി നല്ലത് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല, അത്ര അനുകൂലം അല്ലെങ്കിൽ അത്ര നല്ലത് ചെയ്യുമെന്ന് പറയാനില്ല. പക്ഷെ ശനി ഇത്ര നാൾ തന്ന അഷ്ടമ ശനിയിൽ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്ന് നോക്കുമ്പം എന്താണ് ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ശനി തന്ന കഷ്ടപ്പാടുകളൊക്കെ എന്ത് ചെയ്യും? ശനി മാറ്റും എന്നാണ് പറയുക. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പൊസിഷനിൽ നോക്കിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താ ഉണ്ടാവും? ചെറിയൊരു ആശ്വാസം ഉണ്ടാവൂലേ? കാരണം ഇത്ര നാൾ നമ്മൾ ഇരുട്ട മുറിയിലാണ് നിൽക്കുന്നതെങ്കിൽ അതിന് ചെറിയ വെളിച്ചം, ആ വാതിലിന്റെ വെളിച്ചം, വാതിൽ പയ്യെ തുറന്നു അല്ലെങ്കിൽ ചെറിയൊരു തുള ആ വാതിൽ സൃഷ്ടിച്ച് തന്നെ ഒരു ചെറിയ പ്രകാശം വരുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഒരു ആത്മവിശ്വാസം, ആത്മധൈര്യം നമുക്ക് വർദ്ധിക്കാം അല്ലെ? സഹോദരി സഹോദരി നിമിത്തം നമുക്ക് എന്താണ് ഗുണാനുഭവങ്ങളൊക്കെ നമുക്ക് പറയാം, അല്ലെ ആദായം എന്നൊക്കെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടി നമുക്ക് ആറിലേക്ക് വരുന്നുണ്ട്. നമുക്ക് കടങ്ങളുണ്ടായിരുന്നെങ്കിൽ രോഗങ്ങള്, ദുരിതങ്ങള്, ദുഃഖങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യും? പയ്യെ നിവർത്തിക്കുന്ന ഒരു സമയമായിരിക്കും, അല്ലെങ്കിൽ പയ്യെ കുറഞ്ഞു വരുന്ന സമയമായിരിക്കും. ശ്രമിച്ചു കഴിഞ്ഞാൽ കടങ്ങളൊക്കെ നമുക്ക് അടിക്കാനൊക്കെ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടി പതിനൊന്നിലേക്ക് വരുന്നത് നോക്കി കഴിഞ്ഞാൽ ലാഭം, വരുമാനമൊക്കെ വർദ്ധിക്കുന്നതായിട്ടും വരുമാന മാർഗത്തിൽ ഒരു തരത്തിലും നമുക്കൊരു ഒരു ചാൻസ്, ഇത് എത്ര പേര് നാളെ ഒരു വരുമാനം ഇല്ലെങ്കിൽ പോലും ഇത്ര നാളെ ഇനി ഒരു വരുമാനം കിട്ടാനുള്ള ചാൻസ്, ഒരു പ്രോബബിലിറ്റി ഉണ്ട്, ചാൻസ് ഉണ്ട് എന്താ നമുക്കൊരു വരുമാനം കിട്ടാനുള്ള. സോ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കർക്കിടക രാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒത്തിരി നമുക്ക് എന്താണ് അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അനുകൂലം അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ പ്രതികൂലമാണോ ചോദിച്ചാൽ അല്ല. നിങ്ങൾക്ക് കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ വലിയ ദുരിതങ്ങളൊന്നും തരുന്നില്ല. കാരണം ശനി ഒമ്പതിലാണ്, അഷ്ടമ ശനിയുടെ ദുരിതങ്ങളൊന്നും എന്താണ് തരുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് നോക്കുമ്പം പലരും ചിന്തിക്കും, ഓക്കെ കർക്കിടക രാശിക്ക് അനുകൂലമായിരുന്നു, ഇവർക്ക് എന്ത് വന്നാലും നല്ലതാണോ അല്ലെങ്കിൽ എന്ത് വന്നാലും മോശമാണോ, ഈ ഒരു ചിന്ത ഉണ്ടാവും. പക്ഷെ കർക്കിടക രാശിക്ക് അറിയാം നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അല്ലേ? കർക്കിടക രാശി പലരും ചിന്തിച്ചാൽ പല കാര്യങ്ങളും അവർ മനസ്സിൽ വെച്ചിട്ടുണ്ടാവും, പല കാര്യങ്ങളും മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എന്നാലും ഇവർ മറ്റുള്ളവരുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർക്ക് തോന്നുന്നത് ഇവർക്ക് നല്ലതായിരുന്നു എന്ന് ചിന്ത വന്നത്. പക്ഷെ ഇവർക്ക് എന്താണ്, ഇവർക്കറിയാം ഇവരെന്തൊക്കെ അനുഭവിച്ചു എന്ന് അല്ലെ? നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, നമ്മളെ നേരിട്ട വിഷയങ്ങൾ, ചിലപ്പം ചില വാക്കുകൾ ചില ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള ദുഃഖമായിരിക്കും. പക്ഷെ ആ ദുഃഖം നമുക്ക് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് വന്ന വാക്കുകൾ നിമിത്തം നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങൾ നമുക്ക് നല്ല എന്താണ് ഈ ഒരു ടൈമിൽ നമ്മൾ നല്ല രീതിയിൽ എന്താ കരഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലവരെന്താ പുറത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നന്നായി വിഷമിച്ചിട്ടുണ്ടാവാം, ദുഃഖങ്ങൾ പേര് നടന്നിട്ടുണ്ടാവാം.
പലരും ഒരു എന്താണ് മറ്റ് ഒരാളുകളോട് ഒരു കാര്യം തുറന്ന് സംസാരിക്കാനില്ലാത്തൊരവസ്ഥയിൽ ഉണ്ടായിരുന്ന നീങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആരെ വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെ നീങ്ങിപ്പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആരും തന്നെ ഒരു വിശ്വാസം ഇല്ലാത്ത സാഹചര്യത്തിലോട്ട്. കാരണം നിങ്ങ ഇവരുണ്ടായ അനുഭവിച്ച സാഹചര്യങ്ങൾ, ഇവരെ അനുഭവിച്ച രീതികളൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ടാണ് അതുകൊണ്ട് ഇവരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. ഇവരെ അങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോയത്. ഇവര് പലയിടത്തും ആത്മാർത്ഥത കാണിച്ച് ഇവർക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവില്ല. പലയിടത്തും ഇവര് കാണിച്ച എന്താണ് ഇവരെ മറ്റുള്ളവർ തെറ്റിദ്ധരി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവാം. സോ അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളിലൂടെയൊക്കെ ഇവർ കടന്നു പോയേക്കാം. സോ അത് നിമിത്തം തന്നെയാണ് ഇവരെന്താണ് കുറെ പാഠങ്ങൾ പഠിക്കുകയും നിങ്ങൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മുന്നോട്ടൊക്കെ പോകാൻ സാധിച്ചു. ഓക്കെ, സോ ടെൻഷൻ അടിക്കണ്ട. ശനി നിമിത്തം ഉണ്ടായ പ്രശ്നങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ എന്ത് ചെയ്യും, ശനി മാറ്റുന്നുണ്ട്. സോ നിങ്ങൾ ഇനി എന്ത് ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഈശ്വര ഭക്തിയോടെ നമ്മൾ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽപ്രവർത്തികൾ ചെയ്ത് സൽചിന്തയിലൂടെ മറ്റുള്ളവർക്കും ശത്രുക്കൾക്കും മിത്രങ്ങൾക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവാ കേട്ടോ. അപ്പൊ ഓട്ടോമാറ്റിക് നിങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ എത്തും. ഓക്കെ, നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾക്കും ആ കഷ്ടപ്പാടുകളൊക്കെ മറികടക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങുവാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളുടെ ജാതകം, സ്വ ജാതകം ഒന്ന് പരിശോധിക്കുക. ഇനി സ്വ ജാതകം പൂർണ്ണമായിട്ട് പരിശോധിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ശനി മാറ്റത്താൽ നിങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, നിങ്ങളുടെ ജാതകവശാൽ എങ്ങനെയുണ്ട് അതിന്റെ കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം എന്താ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു. അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും, ചിലവര് ഹാപ്പി ആയിട്ടുണ്ടാവും, അല്ലെ ചിലവർക്ക് ഓ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ എന്താ പേരും നക്ഷത്രം വ്യക്തമായി താഴെ കമന്റ് ചെയ്യാം കേട്ടോ, നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ. അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തിൽ നമുക്ക് ശനീശ്വരൻ അല്ലെങ്കിൽ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത്, ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക്, ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും. അത് അപ്പൊ എങ്ങനെ എത്തുമെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക. ഓക്കെ, എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക.
അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട, തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവി സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണ്, ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്താണ്, ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ശനി പ്രീതിയൊക്കെ വേണ്ടിയവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫ് എങ്കിലും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരനെ എന്ത് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. ശനീശ്വരനെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും, ഈശ്വരൻ തരും അല്ലെ, അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും, പ്രദാനം ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊക്കെ ആയാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൊട്ടടുത്ത് തന്നെ വരെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്സപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയിൽ തന്നെ ഒരു പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതിന് ബിസിനസ് റിലേറ്റഡ് ആണ്. ആ പോളിന് ഇച്ചിരി വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ കൂടി അങ്ങ് നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത്. സോ അതിൽ ഏറ്റവും കൂടുതൽ പോൾ വരുന്ന ഏതാണോ അതനുസരിച്ചായിരിക്കും ക്ലാസ് വരുന്നതാവാ, വെബിനാർ ഉണ്ടാവാം. മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും അടുത്ത ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർ അറിയണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിനെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും. പക്ഷേ എന്നാൽ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പം തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് അഡ്മിനായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ. കാരണം കറക്റ്റായിട്ട് പോൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു, അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കാരണം എന്താണ്, അമ്മയുടെ നമ്പറും എൻ്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിന് തന്നെ കൺഫ്യൂഷൻ വരാം, ആർക്കാണ് സാറുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയിക്കും. വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ജസ്റ്റ് ദേവാനന്ദുവിനെ കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാലോ, ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ്. സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും. അത് മാത്രമല്ല നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ, അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ച ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ നമ്മൾ ഞായറാഴ്ച ദിവസമാണ്. സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം. അപ്പം ഒരു മാസത്തിൽ നാല് ഞായറാഴ്ചയല്ലേ ഉള്ളൂ. സോ അപ്പോയിൻമെന്റ്സ് വരുമ്പം നിങ്ങൾക്ക് അറിയാലോ, അനുസരിച്ച് ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത്. സോ അതുകൊണ്ടാണ് സോ ആ താമസം കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഓഫീസിൽ നിന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം. പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ കേട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല, ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല. ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സ് ആണ് ആ കൂട്ടായ്മയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് വാട്സപ്പാണ്. സോ അതുകൊണ്ടാണ്, കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൻ്റെ ഒരു ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആക്സസ് ഞാനും എന്താണ് നോക്കുകയാണ്. സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിനാൾ സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. സോ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈശ്വര വിശ്വാസത്തോടെ, നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത്, സൽചിന്തകൾ ചെയ്ത്, സൽചിന്തകളോടെ ജീവിതം മുന്നോട്ട് പോവുക കേട്ടോ. ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്നാൽ നമുക്ക് നേരിടാൻ, നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്നും തന്നെയില്ല. നമ്മുടെ ചിന്താഗതിയാ. സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ.